TOP FLIGHT Cricket മലയാളത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന്റെ ആരാധകർ ഒന്നാകെ ആർത്തു വിളിച്ച പ്രകടനമായിരുന്നു വിൽ ജാക്സിന്റേത്. ആദ്യം ബാറ്റ് ചെയ്ത ഗുജറാത്ത് ടൈറ്റൻസ് ഇരുന്നൂറ് റൺസാണ് നേടിയത്. ഇതൊരു മികച്ച ടോട്ടലാണ്. സ്വന്തം തട്ടകമായ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിലാണ് ഈ മത്സരം നടന്നതെന്ന് ഓർക്കണം. എന്നത്തെയും പോലെ തന്നെ ആർ സി ബി വീണ്ടും പരാജയപ്പെടുമെന്ന് കരുതിയിരുന്ന എല്ലാവരും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയിരിക്കുകയാണ്. ക്യാപ്റ്റൻ ഡൂപ്ലസിയുടെ വിക്കറ്റ് മാത്രമാണ് ആർ സി ബിക്ക് നഷ്ടമായത്. ഈ പതിനേഴാം സീസണിലെ ഓറഞ്ച് ക്യാപ് ഹോൾഡറായി നിലവിൽ തുടരുന്ന വിരാട് കോഹ്ലിയുടെ മികച്ച പ്രകടനം ഈ മത്സരത്തിലും കാണാൻ സാധിച്ചു. തന്റെ ബാറ്റിൽ നിന്ന് മൂന്ന് സിക്സറും ആറ് ഫോറുകളുമായി എഴുപത് റൺസാണ് താരം നേടിയത്. ആർ സി ബിയുടെ ഈ വിജയം ഇരുപത്തിനാല് പന്ത് ബാക്കി നിൽക്കുകയായിരുന്നു. Will jacks എന്ന ഇരുപത്തഞ്ചുകാരന്റെ തകർപ്പൻ പ്രകടനമാണ് ഈ വിജയത്തിന് പിന്നിൽ. വിരാട് കോഹ്ലിയോട് കൂടി പതിയെ തുടങ്ങിയ താരം പിന്നീട് കൂറ്റനടികൾക്ക് മുതിരുകയായിരുന്നു. നാൽപ്പത്തൊന്ന് പന്തിൽ താരം സെഞ്ചുറി നേടി. ഇതോടെ വേഗത്തിൽ ഇരുന്നൂറ് റൺസ് പിന്തുടർന്ന് ജയിക്കുന്ന ടീമെന്ന റെക്കോർഡും ആർ സി ബിക്ക് സ്വന്തം. താരം റഷീദ് ഖാന്റെ ഒരു ഓവർ ഇരുപത്തെട്ട് റൺസാണ് അടിച്ചെടുത്തത്. അവസാന പന്തിൽ സിക്സർ പറത്തി വിജയവും തന്റെ സെഞ്ചുറിയും താരം ആഘോഷിക്കുകയായിരുന്നു. നാൽപ്പത്തൊന്ന് പന്തിൽ താരം പത്ത് സിക്സറും അഞ്ച് ഫോറുമായി താരം കളം നിറഞ്ഞു. ആദ്യം പതിയെ തുടങ്ങിയ താരം പിന്നീട് കൂറ്റനടികളുമായി കളം നിറയുകയായിരുന്നു. ഇത് ആർ സി ബിയുടെ മൂന്നാം വിജയമാണ്. ഇനിയുള്ള എല്ലാ മത്സരങ്ങളും ആർ സി ബിക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. വിരാട് കോഹ്ലിയുടെ തകർപ്പൻ പ്രകടനം തുടരുന്നതിനാൽ ഇപ്പോൾ താരം അഞ്ഞൂറ് റൺസ് അടുത്ത് എത്തിയിട്ടുണ്ട്. താരം നിലവിലെ ഓറഞ്ച് ക്യാപ് ഹോൾഡറാണ്. നിലവിലെ അവസ്ഥയിൽ ആർ സി ബി പ്ലേ ഓഫിലെത്തുക എന്നത് പ്രയാസമാണെങ്കിലും ഒന്നും പ്രവചിക്കാനാവില്ല. ഇത്തരം ക്രിക്കറ്റ് വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.